ബദരീങ്ങൾ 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 ബദരീങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഈ കാണുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരോട് എന്ന സ്ഥലത്ത് കഴിഞ്ഞ രാത്രി അഥവാ മാർച്ച് ഇരുപത്തിമൂന്ന് രാത്രി നടന്ന ഒരു തീപിടുത്തമാണ്. വലിയ രൂപത്തിലാണ് തീ ആളി പടർന്നുകൊണ്ടിരിക്കുന്നത്. മരങ്ങൾ അധികമായിട്ടുള്ള വീടായതുകൊണ്ട് തന്നെ ഒരു നിലക്കും കെടുത്താൻ വയ്യാതെ മരങ്ങളൊക്കെ കത്തി താഴത്തേക്ക് വീണുകൊണ്ട് ആ വീട് മൊത്തം നിന്ന് കത്തുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെ അത്രയും കൂടി ആളുകൾ ഉണ്ടായാലും അവർക്കൊക്കെയും വെള്ളം എടുത്തു കൊണ്ടുവന്നാലും എന്തെങ്കിലും മോട്ടറടിച്ച് പൈപ്പ് കൊടുന്നാലൊന്നും അവർക്ക് ആ തീ കെടുത്താൻ സാധിക്കില്ല. അത് അത്രയും വലിയ തീപിടുത്തമാണ് നടക്കുന്നത്. ഒരുപാട് സമയമെടുത്താണ് ഫയർഫോഴ്സ് വന്നിട്ട് ആ തീ കെടുത്തിയതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്രയും വലിയ തീപിടുത്തം നടക്കുമ്പോഴും അഥവാ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസരത്തിലും അവിടെ ഒരാൾ വിളിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം, ബദരീങ്ങളെ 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 എന്നാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ, റമദാൻ മാസത്തിലെ ബദർ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹും അവരെയാണ് വിളിക്കുന്നത് ഇവിടെ തീ കെടുത്താൻ. നോക്കൂ, പേരോട് എന്ന സ്ഥലം നമുക്ക് അറിവുള്ളതാണ്, ഫേമസ് ആണ്, അല്ല നൊട്ടോറിയസ് ആണ്. കാരണം എന്താ? പേരോട് സഖാഫി എന്ന ഒരു മൊയ്ലിയാരുടെ പേരിൽ ആ സ്ഥലം ഫേമസ് ആണ്. പേരോട് സഖാഫിയും അയാളുടെ കൂടെയുള്ള മൊയ്ലിയന്മാരും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മൊയ്ലിയന്മാരും ജനങ്ങളെ പഠിപ്പിച്ചു വച്ച ഷിർക്കിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ആ സാധു തീ കത്തുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസരത്തിലും ബദരീങ്ങളെ വിളിക്കുന്നത്. അള്ളാഹ്ക്ക് മാത്രമാണ് അവിടെ രക്ഷിക്കാൻ സാധിക്കുക, അള്ളാഹുവിന് മാത്രമേ അവിടെ എന്തെങ്കിലും ഇടപെടൽ നടത്താൻ സാധിക്കുള്ളൂ ആ അവസരത്തിൽ. പിന്നീട് ഫയർഫോഴ്സൊക്കെ വന്നിട്ട് ഒരുപാട് ശ്രമഫലമായി അവിടെ തീ കെടുത്തിയിട്ടുണ്ട്. ഇനി ഒരാൾ ഫയർഫോഴ്സിനെയാണ് വിളിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഓക്കെ, ഫയർഫോഴ്സ് തീ കെടുത്താൻ പറ്റും, ഫയർഫോഴ്സിനെ വിളിക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൊണ്ടുപോടാ എന്ന് പറഞ്ഞ ആളുകളൊക്കെ വിളിക്കാം. പക്ഷെ വെള്ളം കൊണ്ടുവന്നിട്ട് അവിടെ കാര്യമില്ല. പക്ഷെ അയാൾ വിളിക്കുന്നത് അള്ളാഹുവിനെ അല്ല, ബദരീങ്ങളെയാണ്. അവിടെ യാതൊരു ഇടപെടലും കൂടാതെ ഒന്നുകിൽ മഴ പെയ്യിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ വെറുതെ തീ നിർത്താനും സാധിക്കുന്ന അല്ലെങ്കിൽ കഴിവുള്ള ഒരേ ഒരു ശക്തി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അങ്ങനെ മനുഷ്യൻ കുടുങ്ങിയ നേരത്ത് അള്ളാഹുവിനെ വിളിക്കേണ്ടതിന് പകരം ബദരീങ്ങളെ വിളിക്കാൻ വേണ്ടി പഠിപ്പിച്ച ഈ ഷിർക്കിന്റെ വരികൾ പഠിപ്പിച്ച ഈ ഷിർക്കിന്റെ വിശ്വാസം പഠിപ്പിച്ച പേരോട് സഖാഫി, അയാളുടെ നാട്ടുകാർ അയാളുടെ നാട്ടുകാർ തന്നെ അയാൾ പഠിപ്പിച്ച ഷിർക്കിന്റെ വാചകങ്ങൾ ഉരുവിടുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ ലൈവായിട്ട് കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു വയക്ഷിഫു സ്സൂഅ വയജ്അലക്കും ഖുലഫാഉൽ അർളി അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. നിങ്ങൾ കുടുങ്ങിയ നേരത്ത്, നിങ്ങളാകെ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങൾ വിളിച്ചാൽ, മുൽത്തറായ സമയത്ത് നിങ്ങൾക്ക് ഉത്തരം നൽകുന്ന ആരാണ്?
ആ ഇലാഹും അല്ലാ, അള്ളാഹു അല്ലാത്ത വേറെ ഇലാഹാണോ നിങ്ങൾക്ക് ഉത്തരം നൽകുക? അങ്ങനെ നിങ്ങൾ വിളിക്കുന്ന ആളുണ്ടെങ്കിൽ അത് വേറെ ഇലാഹാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. നിങ്ങൾ കുറച്ചേ ചിന്തിക്കണുള്ളൂ കേട്ടാ, കുറച്ച് നിങ്ങൾ ഓർക്കുന്നുള്ളൂ കേട്ടോ, അള്ളാഹുവിനെ ഓർക്കുന്നുള്ളൂ കേട്ടോ അള്ളാഹു പറയണം. അപ്പോ കുടുങ്ങിയ നേരത്ത് യാതൊരു രക്ഷയില്ല, മനുഷ്യന് അവിടെ ഒരു ഇടപെടൽ നടത്താൻ പറ്റാത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ അള്ളാഹ്ക്ക് ഇടപെടാൻ അവിടെ സാധിക്കുമെന്ന അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, അള്ളാഹുവിൽ തവക്കലില്ലാത്ത ഒരു ജനതയെ സൃഷ്ടിച്ചെടുത്ത ഈ പാപഭാരം ഈ പേരോട് മൊയ്ലിയാർക്കും അതുപോലുള്ള മറ്റു മൊയ്ലിയന്മാർക്കും എല്ലാ കാലത്തും ഉണ്ടാവും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നമ്മളിവിടെ കാണുന്നത്. അവിടെ ഇടപെടാൻ സാധിക്കുന്ന അള്ളാഹുവിനാണ്. ആ അള്ളാഹുവിനാണ് വിളിക്കേണ്ടത്. അള്ളാഹുവിനെ വിളിക്കാതെ അള്ളാഹുവിനെ വിളിക്കേണ്ടതിന് പകരം ഷിർക്കായ വിളി. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബദർ യുദ്ധത്തിൽ ഷഹീദായ മരണപ്പെട്ടു പോയ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹും അവരെ വിളിക്കുകയാണ്. എവിടെ? പേരോട് ഓൻ്റെ പെരേല് തീയെത്തുമ്പോ കെടുത്താൻ. സഹോദരങ്ങളെ, ഈ ഈ ബദരീങ്ങളിൽ തന്നെ പല ആളുകളും പ്ലേഗ് പിടിപെട്ടിട്ടാണ് മരണപ്പെട്ടുള്ളത്. അവരൊക്കെ ബുദ്ധിമുട്ട് കൊണ്ട് അനുഭവ അനുഭവിച്ചാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞത്. അവർക്കൊന്നും അവരുടെ രോഗം ഷിഫിയാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നല്ലേ ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്ത് വന്നിട്ട് ഇവരെ തീ കെടുത്താൻ അവർ വരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ പേറിയിരിക്കുന്ന ഉമ്മത്തി റമദാൻ മാസത്തിലും ഉണ്ട് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ്, ഏറ്റവും ഭീകരമായ കാഴ്ച അല്ലെങ്കിൽ സങ്കടകരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. സഹോദരങ്ങളെ, ദുആ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അള്ളാഹു മാത്രമാണ് ദുആക്ക് ഉത്തരം ചെയ്യുന്നവൻ, അള്ളാഹു മാത്രമാണ് ദുആ കേൾക്കുന്നവൻ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ബദരീങ്ങൾ പേരോട് തീ കത്തുമ്പോൾ ഒരാൾ ബദരീങ്ങളെ ബദരീങ്ങൾ എന്ന് വിളിച്ചാൽ കേൾക്കില്ല. അവർ വന്നിട്ട് ഫയർഫോഴ്സ് കൊണ്ടുവന്നിട്ട് അവിടെ വെള്ളമടിച്ച് കെടുത്തേയില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം നമുക്കുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.